യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. ആക്രമണത്തിന് കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കളിച്ചോ, സൂക്ഷിച്ചോ, കളിച്ചോ, സൂക്ഷിച്ചോ. ഞങ്ങളെ ഓമന നേതാക്കളെ, ഞങ്ങളെ ഓമന നേതാക്കളെ, തൊട്ട് കളിച്ച തമ്മാടികളെ, തൊട്ട് കളിച്ച തമ്മാടികളെ.
കോഴിക്കോട് പേരാമ്പ്രയിൽ കോൺഗ്രസ് സിപിഐഎം പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാവുകയും തുടർന്ന് പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കരുവാരക്കുണ്ടിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി നിസാം, മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ് കുട്ടൻ, റിയാസ് കൈപ്പുള്ളി, മുജീബ് ചുള്ളിയോട്, K Asif, Rizwan Rafi, K Javad, M Ahdal, Vaisakhan, Fawaz Kerala, Jasim, K Ashraf, P Sajinu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.